ഇതേപോലത്തെ കൂടുതൽ സിനിമ വാർത്തകൾ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
മമ്മൂട്ടി വൈശാഖ് കോംബോയിൽ പുറത്തിറങ്ങിയ ടർബോ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ആദ്യദിന കളക്ഷന് സ്വന്തമാക്കിയിരിക്കുകയാണ്. ആറ് കോടിക്ക് മുകളിലാണ് ചിത്രം നേടിയത്. ടർബോ ജോസായി പവര് പാക്ഡ് പെർഫോമൻസാണ് മമ്മൂട്ടി കാഴ്ചവെച്ചത്. ശരാശരി നിലവാരത്തിൽ പോയ ആദ്യപകുതിയേക്കാൾ ഗംഭീരമായിരുന്നു രണ്ടാം പകുതി. അവസാന നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരുന്ന ചേസ് സീനും ഫൈറ്റ് സീനുമാണ് സിനിമയിലെ ഏറ്റവും പ്രധാന ആകർഷണം. നാൽപ്പത് കോടി ബജറ്റിൽ ഒരുങ്ങിയ സിനിമയായ ടർബോ ചേസിന് സീനിന് മാത്രം അഞ്ച് കോടിക്ക് മുകളിൽ ചെലവാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളസിനിമയിലെ ഇന്നേവരെ കാണാത്ത തരത്തിലുള്ള ഗംഭീര എക്സ്പീരിയൻസായിരുന്നു ടർബോയിൽ വൈശാഖ് ഒരുക്കിവെച്ചത്. കഴിഞ്ഞ വർഷം വന് ബജറ്റിലും പ്രതീക്ഷയിലും എത്തിയ ചിത്രമായിരുന്നു ലിയോ. വിജയ് നായകനായി ലോകേഷ് സംവിധാനം ചെയ്ത സിനിമയിലും ഒരു പ്രധാനപ്പെട്ട ചേസിന് സീന് ഉണ്ടായിരുന്നു. എന്നാൽ വീഡിയോ ഗെയിമിന്റെ ഗ്രാഫിക്സ് നിലവാരമായിരുന്നു ലിയോയിലെ ചേസിന് സീന് കണ്ടപ്പോൾ തോന്നിയത്. ഇരുന്നൂറ് കോടി ബജറ്റിലെടുക്കുന്ന സിനിമയുടെ യാതൊരു നിലവാരവും ആ സീനുകൾക്ക് ഉണ്ടായിരുന്നില്ല. ബജറ്റിന്റെ പകുതിയിലധികം നായകനടന്റെ പ്രതിഫലമായി പോകുമ്പോൾ സിനിമയുടെ ബാക്കി വിഭാഗത്തിന്റെ പെർഫെക്ഷനെ ബാധിക്കുന്നത് കൊണ്ടാണ് ഇത്. അവിടെയാണ് മലയാളസിനിമ വ്യത്യസ്തമാകുന്നത്. വളരെ കുറഞ്ഞ ബജറ്റിൽ മാക്സിമം പെർഫെക്ഷനോടെയാകും ഇത്തരം സീനുകൾ മലയാളത്തിൽ എടുക്കുക. എത്ര ചെലവാകുന്നു എന്നതിലല്ല, ആ സീനിൽ അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടോ എന്ന് പല സിനിമാക്കാരും ശ്രദ്ധിക്കാറില്ല. ആ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്ന ഇൻഡസ്ട്രി മലയാളമാണെന്നതിൽ അഭിമാനിക്കാം.